ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഢി ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. സഖ്യകക്ഷികളുടെ യോഗത്തിലാണ് ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന NDA parliamentary party യോഗത്തിൽ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി CP Radhakrishnan പങ്കെടുത്തു.
The opposition parties have nominated Sri B. Sudarshan Reddy Garu as their joint candidate.
AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലായിരുന്നു ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ഇന്ത്യ മുന്നണി നേതാക്കൾ യോഗം ചേർന്നത്. ഖർഗെ തന്നെയാണ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയുടെ പേര് മുന്നോട്ട് വെച്ചത്. ഐകകണ്ഠമായാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതെന്ന് നേതാക്കൾ. ഭരണഘടനാ സംരക്ഷണത്തിനുള്ള പോരാട്ടത്തിൽ രാജ്യത്തെ പ്രഗത്ഭ ഭരണഘടനാ വിദഗ്ധനെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്നാണ് വിശദീകരണം. ആന്ധ്ര സ്വദേശിയായ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ NDAയിലുള്ള TDPയെ ആശയക്കുഴപ്പത്തിലാക്കാമെന്നും ഇരു മുന്നണിയിലുമില്ലാത്ത YSR കോൺഗ്രസിന്റെ പിന്തുണ നേടാനാകുമെന്നും ഇന്ത്യ സഖ്യം കണക്കുകൂട്ടുന്നു. എന്നാൽ പിന്തുണ CP Radhakrishnan എന്ന് YSR Congress വ്യക്തമാക്കി. ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക നൽകും. രാവിലെ പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന NDA parliamentary party യോഗത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി CP Radhakrishnan പങ്കെടുത്തു. നാളെ രാവിലെ 11-ന് CP Radhakrishnan നാമനിർദ്ദേശ പത്രിക നൽകും. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.